അസ്സലാമു അലൈക്കും. രണ്ട് ദിവസം ഓണത്തിൻ്റെ ലീവുണ്ട്. അപ്പോൾ ഒരു യാത്രയാണ്. ഇരുപത് വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു ബസ് യാത്രയാണ്, ദുബായ് ടു അബുദാബി. അപ്പോൾ യാത്ര തുടങ്ങാൻ പോവാണ്. അപ്പോൾ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ കാണിക്കും ഇൻഷാ അല്ലാ. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്, കാണുന്നവർക്കല്ല കേട്ടോ, അല്ല ആദ്യം കണ്ടവർക്കല്ല.
ഞാൻ യാത്ര ചെയ്യുന്നത് പിന്നെ അത്താമാർ റോട്ടിലൂടെയാണ് ദുബായിക്ക് പോകുന്നത്. ഇപ്പോൾ ഇതങ്ങനെ ട്രാഗോമാർട്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ബസ്സിൽ പോകുമ്പോഴാണ് കൂടുതൽ കാഴ്ചകൾ കാണാൻ പറ്റുക.
ചൈന മാൾ, ട്രാഗോ മാർട്ട്, അതാണ് ഈ കാണുന്നത്.
ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ അങ്ങനെ കാണാൻ പറ്റില്ല, കോൺസെൻട്രേഷൻ പോവില്ലേ. ട്രാഗോമാർട്ടാണിത്. വിശാലമായ സ്ഥലമാണ് കേട്ടോ. ഇതിൽ ഒരുപാട് സംഭവങ്ങൾ കാണാനൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരോടാണ് പറയുന്നത് കേട്ടോ. അപ്പം അങ്ങനെ യാത്രയിലാണ്. ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. ഇതാണ് നെസ്റ്റോൻ്റെ പുതിയ ബിൽഡിംഗാണിത്, ട്രാഗോമാർട്ടിൻ്റെ തൊട്ടടുത്തുള്ള. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വാഹനത്തിൽ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ പുറത്തുള്ളതൊന്നും കാണാനൊന്നും പറ്റില്ല. അപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമായിട്ട് കാണാൻ പറ്റുള്ളൂ.
സ്കൂൾ ബസ് പോണ സമയമാണിപ്പോൾ.
അതാണ് പിന്നെ ഒരു ഗുണമുള്ളത്. പിന്നെ യാത്ര കുറച്ച് പിന്നെ വാഹനത്തിൽ പോകണമെങ്കിൽ അരമണിക്കൂറേ ഉള്ളൂ. ബസ്സിൽ പോകുമ്പോൾ അത് ഒന്നര മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ആവും. എന്നാലും ഇങ്ങനെ കണ്ടു പോകാനൊരു രസമാണ്.
ബസ് യാത്രയിൽ ഒരു പാകിസ്ഥാനി സുഹൃത്തിനെ കണ്ടിട്ടുണ്ട്. ക്യാ നാം ആപ്കാ?
ആസിഫ്.
ആസിഫ്. അപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് കണ്ടപ്പോൾ ഇങ്ങനെ പരിചയപ്പെട്ടതാണ്. ഓക്കെ, അങ്ങനെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കാണാൻ ഭംഗിയുള്ള ബസ് ദുബായ് ബസ്സാണ്. കാണാൻ ഭയങ്കര സ്റ്റൈലാണ്, കണ്ടില്ലേ? ദുബായിലെ ടാക്സി, ദുബായ് ടാക്സിയാണ് ഈ കാണുന്നത് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അറിയുന്നവർക്കല്ല. ഇനി ആരും പൊങ്കാലിടണ്ട. ബസ് യാത്ര ഒരു രസമാട്ടോ. ഫ്രണ്ട്സൊക്കെ വേണം കൂടെ, എന്നാൽ ഭയങ്കര രസമാണ്. നമ്മളിങ്ങനെ ടേൺ ചെയ്യാണ്, ഇവിടുന്ന് you turn ചെയ്ത് അങ്ങോട്ട് പോണത്. വാ, ഇത് ഷാർജയ്ക്ക് പോണ മംസാർ ബീച്ചിലേക്ക് പോകുന്ന റോഡാണ് ആ കാണുന്നത് കേട്ടോ. അങ്ങനെ ബസ് യാത്ര ദേരിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഏ ഏകദേശം ഒരു എന്താ പറയുക, രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചിലാണ് ഇവിടെ ലാസ്റ്റ് വന്നത്.
അങ്ങനെ ദുബായിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്നൊരു ബോട്ട് യാത്ര ഉണ്ട്. ഞാൻ അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അതാണ് രസം.
ഓണത്തിന് ലീവ് കിട്ടിയപ്പോൾ ദുബായിലൊന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ്. ഒരു ഇരുപത് വർഷം മുമ്പ് ഇതുപോലെ ബോട്ട് സർവീസിൽ കയറിയതാണ്. അന്ന് ഒരു ദിർഹംസേ ഉള്ളൂ, ഇന്ന് ഒരു ദിർഹംസുള്ള കാഴ്ച നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, വരി പോവാ വീഡിയോയിൽ വെക്ക്. ഹലോ സുഹൃത്തുക്കളെ, അങ്ങനെ ദുബായിലെ ഓണത്തിന്റെ ലീവിന് വന്നതാണ്. കേൾക്കുന്നുണ്ടോ? അപ്പോൾ വെറും ഒരു ദിർഹംസിന് ഒരു ദിർഹംസിന് പിന്നെ ബോട്ട് യാത്ര ദുബായിൽ. അത് കണ്ടാലോ? വെറും ഒരു ദിർഹംസ്. ഞാൻ പോണത് ബാർ ദുബായിന്ന് ദേര ദുബായിക്കാണ്. ഇതാണ് നമ്മളെ കപ്പിത്താൻ.
ഇതിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ നല്ല രസമാട്ടോ. നല്ല കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ പോവാം. ലെഫ്റ്റ് സൈഡിൽ തെര ദുബായ്, റൈറ്റ് സൈഡിൽ ബാർ ദുബായ്. ഭയങ്കര രസമാണ്. ഇതൊക്കെ പഴയ ബിൽഡിങ്ങുകളാണ്. അപ്പുറത്ത് പുതിയ ബിൽഡിങ്ങുകൾ അപ്പുറത്ത് ബാർ ദുബായിൽ കാണാൻ പറ്റും. എന്നാലും ഭയങ്കര രസമാണ്. അങ്ങനെ എപ്പോഴും നല്ല റഷുള്ള സമയമാണ് ഇവിടെ. ഒരു ദിർഹംസ് ഉള്ളൂ, അതാണ് ഇതിൻ്റെ അത്ഭുതം.
ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ കണ്ട എഞ്ചിനാണിത്. ബാർ ദുബായിൽ നിന്ന് ദേര ദുബായിലേക്ക് എത്താൻ വെറും അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട. അഞ്ച് മിനിറ്റിന്റെ കഷ്ടിച്ച് അഞ്ച് മിനിറ്റ് നമ്മളിവിടെ ബോട്ട് ജെട്ടിലെത്തി. കുറച്ച് പഴക്കമുള്ള ബോട്ട് ജെട്ടിയാണ്. ഞാനിത് ഏകദേശം ഇരുപത് വർഷം മുമ്പ് കണ്ടതാണ്. അന്ന് ഇന്ന് ഒരേപോലെ തന്നെ, മാറ്റങ്ങളൊന്നുമില്ല.
അങ്ങനെ അങ്ങനെ ഇരുപത് വർഷത്തിന് ശേഷം ഇതാ ബോട്ട് യാത്ര കഴിഞ്ഞിട്ട് ഇങ്ങനെ കയറുകയാണ്. ഏ അന്നും ഒരു ദിർഹംസാണ്, ഇന്നും ഒരു ദിർഹംസാണ്. ഇരുപത് രണ്ടായിരത്തി നാലിലും ഒരു ദിർഹംസ് ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയാനായപ്പോഴും അവിടെ boating charge one dirhams. Okay, അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും ബായ്.